ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന ആറു പേരിൽ ഒരാളാണ് പൂജ കൃഷ്ണ. തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന പൂജയ്ക്ക് വന്ന സമയം കൊണ്ട് തന്നെ ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചു. തൃശൂർ സ്വദേശിയാണ് പൂജ. ശ്രദ്ധേയമായ അവതാരികയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് താരം. ജൂലൈ 20, 2000-ലാണ് പൂജ ജനിച്ചത്. ഇപ്പോൾ പ്രായം 24. ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ഗുരുവായൂരിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷം സെന്റ് തോമസ് കോളേജ് തൃശൂരിൽ ഡിഗ്രിയും പൂർത്തിയാക്കി. അച്ഛനമ്മ കൂടാതെ പൂർണിമ കൃഷ്ണ എന്ന സഹോദരിയും അടങ്ങുന്നതാണ് പൂജയുടെ കുടുംബം. 2013-ൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത D4 dance എന്ന പരിപാടിയും സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത സമ്മാനമഴ തുടങ്ങിയ ഷോകളിലും പങ്കെടുത്തു. 2020-ൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തട്ടിമുട്ടിയും പരമ്പരയിൽ അഭിനയിച്ചു. ഇഷ്ക് മുബാറക്ക് ദാർദ് മുബാറക്ക് എന്ന ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചു. 2023-ൽ വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിൽ അവതാരികയായി കുറച്ചുകാലം ജോലി ചെയ്തു. അതിനുശേഷം ജാങ്കോ സ്പൈസ് എന്ന ചാനലിലും ജോലി ചെയ്തു. പിന്നീടാണ് യൂട്യൂബ് ചാനലായ ബിഹൈൻഡ് വുഡ്സിൽ അവതാരികയായി എത്തുന്നത്. അതിൽ നിരവധി പ്രശസ്ത സൗത്ത് ഇന്ത്യൻ സെലിബ്രിറ്റികളെ അഭിമുഖം ചെയ്തിട്ടുണ്ട് പൂജ. രേഖ എന്ന മലയാള സിനിമയിൽ അഭിനയിച്ചു. ഒഴിവു സമയങ്ങളിൽ പുസ്തകങ്ങൾ വായിക്കുക, യാത്ര ചെയ്യുക എന്നിവയാണ് പൂജയുടെ ഇഷ്ടവിനോദങ്ങൾ. കടുത്ത മൃഗസ്നേഹിയായ പൂജയ്ക്ക് കൂഫി എന്ന പേരുള്ള വളർത്തു പൂച്ചയുണ്ട്. പൂജയുടെ ബോയ് ഫ്രണ്ടാണ് അഖിൽ. അത് താരം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന മത്സരാർത്ഥിയിൽ മികച്ചൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് പൂജ കൃഷ്ണൻ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.